ഷാജിദയുടെ കഷ്ടതയും വിഷമങ്ങളുമെല്ലാം നമുക്കറിയില്ലേ? വളരെ വലിയ പ്രയാസത്തിലൂടെയാണ് സാജിദ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് സാജിദയുടെ യൂട്യൂബ് ചാനലിലൂടെ സാജിദയുടെ വിഷമങ്ങളറിഞ്ഞ ജനമനസ്സുകൾ സാജിദയെ ചേർത്ത് പിടിച്ചത്. ആ കാരണത്താൽ ആ കുടുംബത്തിന് അല്പം ആശ്വാസം ലഭിച്ചെങ്കിൽ അത് നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാക്കേണ്ടതല്ലേ? പിന്നെ ഇതിനിടയിൽ ആരാണ് ഇത്തരത്തിൽ മോശമായി സാജിദയെ ചിത്രീകരിക്കുന്നത്? സാജിദയുടെ ജീവിതത്തിലെ അനുഭവങ്ങളും വിഷമ സാഹചര്യങ്ങളുമെല്ലാം കേട്ടപ്പോൾ തന്നെ മലയാളി മനസ്സുകൾക്ക് സാജിദ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത തരത്തിലാണ് നമ്മുടെ മനസ്സുകളിൽ ഇടം പിടിച്ചത്. അത് എന്തുകൊണ്ടെന്നാൽ 5 മക്കളെ പോറ്റിയെടുക്കാൻ ഒരു ഉമ്മ എത്രയേറെ കഷ്ടപ്പെടേണ്ടി വരും. അത് പോരാഞ്ഞിട്ട് അവർക്ക് ഉപ്പയുമില്ലെങ്കിൽ അതെത്ര വലിയ പ്രയാസമായിരിക്കും ആ കുട്ടികൾക്കും ആ മാതാവിനും സമ്മാനിക്കുന്നത്. ഈ വിഷമ സാഹചര്യങ്ങളിലൂടെയെല്ലാം കടന്നുപോയ നമ്മുടെ സാജിദ ഒരിക്കലും അനാവശ്യമായ യാതൊരു വഴികളിലും എത്തിയില്ല എന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. ഭക്ഷണം പോലും കഴിക്കാത്ത ദിവസങ്ങൾ ജീവിതത്തിൽ കടന്നു പോയതിനെക്കുറിച്ചും സാജിദ നമ്മളോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു സഹോദരി ഇത്തരത്തിൽ ഒരു കഷ്ടതയിൽ കഴിയുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആർക്കാണ് കഴിയുക? സാജിദ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമ്പോഴെല്ലാം ചില ആളുകളിൽ നിന്ന് നേരിടുന്ന വലിയ വിഷമത്തെക്കുറിച്ച് സാജിദ പുതിയ വീഡിയോയിൽ പറയുന്നു. എന്തിനാണ് യൂട്യൂബിൽ ഇങ്ങനെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നത്? ഈ പൈസയെല്ലാം ഹറാമായ പൈസയല്ലേ? ഇതൊക്കെ വളരെ മോശമാണ് എന്നൊക്കെയാണ് അവർ പറയുന്നതെന്നും സാജിദ പറയുന്നു. ഇതിനിടയിൽ മറ്റു പല കമൻറ്റുകളും. വളരെ പ്രയാസത്തിലും കഷ്ടതയിലും കഴിയുന്ന സാജിദാക്കും മക്കൾക്കും യൂട്യൂബിലെ വരുമാനം ചെറിയ ആശ്വാസം നൽകിയെങ്കിൽ, അല്ല അതവർക്ക് അത്യാവശ്യമായി ലഭിക്കേണ്ടതാണെങ്കിലോ, നമുക്കാർക്കെങ്കിലും അവരെ നേരിട്ട് ചെന്ന് സഹായിക്കാൻ കഴിയുമോ? അത് അവർക്കൊരു ജീവിതമാർഗമാകുകയാണെങ്കിൽ അതിൽ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വകയുണ്ടല്ലോ. ചില ആളുകളുടെ വായ അടയ്ക്കാനേ പറ്റില്ല. അവർ മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. എന്നിട്ട് സ്വയം നാശത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. ഇവിടെ 2 മക്കളെ നോക്കാൻ കഴിയാത്ത നേരത്താണ് വീരവനിതയെപ്പോലെ Shajitha Shaji മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ചെയ്യാൻ നാണമില്ലേ? നിങ്ങൾക്കിതുകൊണ്ട് എന്തൊരാനന്ദമാണ് ലഭിക്കുന്നത്? സഹായിക്കാനായില്ലെങ്കിലും എന്തിനാണ് ഈ സഹോദരിയെ വെറുതെ കുറ്റം പറയുന്നത്? അവർ യാതൊരു തരത്തിലുള്ള നീചപ്രവർത്തനങ്ങളും ചെയ്യാതിരിക്കെ തന്നെ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ അവഹേളിക്കുന്നത്? പൊന്നു സുഹൃത്തെ, വിഷമം അനുഭവിക്കുന്നവനറിയാം അതിൻ്റെ പ്രയാസം. വലിയ കഷ്ടപ്പാടിൽ കഴിയുന്നവരുടെ കൂടെയാണ് ഏകനായ രക്ഷിതാവുള്ളത്. അതല്ല, ഇവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി അവർ തെറ്റായ ഒരു വഴിയിലേക്ക് നീങ്ങിപ്പോയെങ്കിൽ അത് ഇതിനേക്കാളും വലിയ മോശത്തിലേക്ക് വന്നെത്തുമായിരുന്നല്ലോ. പിന്നെ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലഭിക്കാനുള്ളത്? വെറുതെ ദ്രോഹിക്കാതെ സ്നേഹിക്കൂ മനുഷ്യ.